ചേർന്നത്. ഇനി നമ്മൾ ദേശീയ വാർത്തകളിലേക്ക് എത്തിയാൽ, ലേയിലെ സംഘർഷത്തിന് പിന്നാലെ ലഡാക്കികളുടെ ആവശ്യങ്ങളിൽ ചർച്ച വേഗത്തിലാക്കി കേന്ദ്ര സർക്കാർ. പ്രത്യേക ദൂതനെ കേന്ദ്രം ലഡാക്കിലേക്ക് അയച്ചു. അതേസമയം സമരത്തിന് നേതൃത്വം നൽകിയ Sonam വാങ്ചുക്കിന്റെ സ്ഥാപനത്തിന്റെ F C R A licence കേന്ദ്രം റദ്ദാക്കി. കേന്ദ്ര സർക്കാർ പക പോക്കുകയാണെന്ന് വാങ്ചുക്ക് വിമർശിച്ചു. ഇ ആർ രാഗേഷാണ് നാഷണൽ ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. E R, very good morning. നമുക്കറിയാം, യെസ്, ഇ ആറിലേക്ക് നമുക്ക് എത്താം. എന്തായാലും ലേയിലെ ഈ സംഘർഷത്തിന് പിന്നാലെ ലഡാക്കികളുടെ ആവശ്യങ്ങളിൽ ചർച്ച വേഗത്തിലാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രത്യേക ദൂതനെ കേന്ദ്രം ലഡാക്കിലേക്ക് അയച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ സമരത്തിന് നേതൃത്വം നൽകിയ Sonam വാങ്ചുക്കിന്റെ സ്ഥാപനത്തിന്റെ F C R A licence കേന്ദ്രം റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടും പല വിധത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഇ ആർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. E R, good morning. ഇപ്പോൾ പറഞ്ഞു വന്നത്, നമുക്കറിയാം, ഈ സ്വതന്ത്ര സംസ്ഥാനമായി പ്രഖ്യാപിക്കുക, ലഡാക്കിനെ സ്വയംഭരണം നൽകുക എന്നുള്ളതൊക്കെ ലഡാക്കികളുടെ ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ്. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലേക്കൊരു കലാപത്തിലേക്ക് പൊടുന്നനെ ലഡാക്കികൾ കടക്കും എന്നത് കേന്ദ്ര സർക്കാർ പോലും വിചാരിച്ചിരുന്നതല്ല. അത് അവരെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണോ? ഈ വാങ്ചുക്കിന്റെ വാക്കുകളും വാങ്ചുക് നേതൃത്വം നൽകിയിട്ടുള്ള പ്രതിഷേധ സമരവും ഒക്കെയാണ് ഇവരെ എല്ലാം ഇത്തരത്തിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെയാണോ കേന്ദ്രം വിശ്വസിക്കുന്നത്? ചർച്ചകൾ, ലഡാക്കികളുമായുള്ള ഈ സംഘർഷമടക്കം ലഘൂകരിക്കാനുള്ള ചർച്ചകൾ അതെങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ആര്യ, രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. കാരണം ഒന്ന്, അസാധാരണ സാഹചര്യമാണ് ലഡാക്കിൽ ഉണ്ടായിട്ടുള്ളത്. ആര്യ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരമൊരു സാഹചര്യം മോശമാകുമെന്ന് കേന്ദ്ര സർക്കാർ കരുതിയിരുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചർച്ചകൾക്ക് വേഗം കൂട്ടിയിരിക്കുന്നത്. കാരണം ആറാം തീയതി, ഒക്ടോബർ ആറാം തീയതിയാണ് അടുത്ത ഘട്ട ചർച്ച കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിശ്ചയിച്ചിരുന്നത്. പക്ഷേ മിനിഞ്ഞാന്ന് പ്രതിഷേധം അത് അക്രമാസക്തമായി, നാലു പേർ കൊല്ലപ്പെട്ടു, എഴുപതിലധികം പേർക്ക് പരിക്കേറ്റു. അപ്പോൾ ഒരു അസാധാരണമായ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതേതായാലും കേന്ദ്രം ആഗ്രഹിക്കുന്നില്ല. കാരണം ഒന്ന്, ലഡാക്ക് ഉള്ള എന്ന് പറയുന്ന ഭൂപ്രദേശം, അതിൻ്റെ പ്രത്യേകത പ്രത്യേകത പ്രത്യേകിച്ച് അത് അതിർത്തി പ്രദേശമാണ്, ചൈനയുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു മേഖലയിൽ ഒരു മോശം സാഹചര്യം കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ പ്രത്യേക ദൂതനെ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനെ തന്നെ ലേയിലേക്ക് അയച്ചത്. അവിടെ അദ്ദേഹം എത്തി, അതിനുശേഷം ചർച്ച നടത്തി. തുടർന്ന് തുടർ ചർച്ചകൾക്കായാണ് ഇപ്പോൾ ആറു പേരെ ഡൽഹിയിലേക്ക് തിരിച്ചിട്ടുള്ളത്. അതായത് രണ്ട് ജില്ലകളാണ് ലഡാക്കിലുള്ളത്, ലേയും കാർഗിലും. ഈ രണ്ട് ജില്ലകളിൽ നിന്നായി മൂന്ന് വീതം ആളുകൾ, അങ്ങനെ ആറംഗ പ്രതിനിധി സംഘം ഇതിനോടകം തന്നെ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അവർ ഇന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമായി ചർച്ച നടത്തും. പക്ഷേ ഈ ചർച്ചകളിൽ എങ്ങനെ ഒരു സമവായത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയും എന്നുള്ളത് നിർണായകമായ ചോദ്യമാണ്. കാരണം രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളോട് ഇതുവരെ കേന്ദ്രത്തിന് അനുകൂല നിലപാടിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊന്ന് സംസ്ഥാന പദവിയാണ്. രണ്ടാമത്തെ കാര്യം സ്വയംഭരണം. അതായത് നിലവിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അസമിലും മേഘാലയയിലും മിസോറമിലുമൊക്കെ ഉള്ളതുപോലെ പ്രത്യേക അവകാശം നൽകുന്ന അല്ലെങ്കിൽ സ്വയംഭരണാവകാശം നൽകുന്ന ഭരണഘടന ആറാം ഷെഡ്യൂൾ ഉൾപ്പെടുത്തുക എന്ന ആവശ്യത്തോട് കേന്ദ്രം അനുകൂല നിലപാടല്ല. അപ്പോൾ ഈ രണ്ട് ആവശ്യങ്ങളിൽ എങ്ങനെ ചർച്ച മുന്നോട്ട് പോകും എന്നതിൻ്റെ ആശ്രയിച്ചായിരിക്കും തുടർ നടപടികളൊക്കെ തന്നെ. എങ്കിൽ പോലും ലഡാക്ക് ജനത, പ്രത്യേകിച്ച് രണ്ട് കൗൺസിലുകൾ ലഡാക്കിലുണ്ട്, ആ പ്രതിനിധികളൊക്കെ തന്നെ പറയുന്നത് ഇപ്പോൾ ചർച്ച വിളിച്ചിരിക്കുന്നത് ശുഭപ്രതീക്ഷ നൽകുന്നു എന്ന പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പ്രതിഷേധങ്ങളിൽ കേന്ദ്ര സർക്കാർ കടുത്ത നടപടിയിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് അൻപതിലധികം പേരുടെ അറസ്റ്റ് ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ സമരത്തിന്റെ മുഖമായ Sonam വാങ്ചുക്കാണ് ഈ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളാണ് സ്ഥിതി കൈവിട്ടു പോകാനുള്ള കാരണമെന്ന് കേന്ദ്രം ആരോപിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെ ഇന്നലെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ F C R A licence റദ്ദാക്കുകയും ചെയ്തു. ഇത് രണ്ടു മാസം മുമ്പ് തുടങ്ങിയ നടപടിയാണ് എന്ന് സി ബി ഐ വൃത്തങ്ങൾ, പ്രത്യേകിച്ച് സി ബി ഐ അന്വേഷണം ഈ കേസിൽ നടക്കുന്നുണ്ട്, സി ബി ഐ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. സോനം വാങ്ചുക്കും കൂടി അക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്തു ദിവസം മുമ്പ് തനിക്ക് ഇത്തരമൊരു നോട്ടീസ് ലഭിച്ചിരുന്നു. പക്ഷേ ഈ സംഘർഷത്തിന് ശേഷമാണ് ഏതായാലും ലൈസൻസ് റദ്ദാക്കുന്ന നടപടിയിലൊക്കെ തന്നെ കടന്നിട്ടുള്ളത്. സോനം വാങ്ചുക്ക് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാർ പ്രതികാരം തീർക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പിയും ഈ വിഷയത്തിൽ വലിയ ആരോപണവുമായി നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ബി ജെ പി ചൂണ്ടിക്കാണിച്ചത് പ്രധാനപ്പെട്ട കാര്യം, ഇത് ഒരു തരത്തിലും രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഇതിനകത്ത് പങ്കുണ്ട്, കോൺഗ്രസ് കൗൺസിലർക്ക് ഇതിനകത്ത് പങ്കുണ്ട്. അയാളാണ് ഇത്തരത്തിൽ ജനക്കൂട്ടത്തെ ഇളക്കി വിട്ടതെന്ന ആരോപണം ബി ജെ പിയും ഉന്നയിച്ചിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങൾ, പ്രത്യേകിച്ച് വടിയുമായി നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ ബി ജെ പി പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു അന്വേഷണം നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപക്ഷെ കൂടുതൽ അറസ്റ്റുകളിലേക്കൊക്കെ തന്നെ കടക്കാൻ നിലവിൽ സാധ്യതയുണ്ട്. നിലവിൽ ഈ രണ്ട് തരത്തിലാണ് നടപടികളുമായാണ് ഇപ്പോൾ കേന്ദ്രം ഏതായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആര്യ.
ശരി, ഇ ആർ രാകേഷാണ് വിശദാംശങ്ങളുമായി.